വണ്ടിപ്പെരിയാർ ചോറ്റുപാറ കൈത്തോട്ടിൽ കക്കൂസ് മാലിന്യം തള്ളിയതായി പരാതി. രാത്രിയുടെ മറവിൽ ടാങ്കറിൽ എത്തിച്ചാണ് മാലിന്യം കൈത്തോട്ടിലേക്ക് തള്ളിയിരിക്കുന്നതെന്ന് പ്രദേശവാസികൾ പറയുന്നു. അടിയന്തരമായി വിഷയത്തിൽ കുമളി, വണ്ടിപ്പെരിയാർ എന്നീ ഗ്രാമപഞ്ചായത്തുകൾ ഇടപെടണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു.
വണ്ടിപ്പെരിയാർ പെരിയാർ ചോറ്റുപാറ കൈത്തോട്ടിൽ കക്കൂസ് മാലിന്യം തള്ളിയതായാണ് നാട്ടുകാർ പരാതിപ്പെടുന്നത്. കഴിഞ്ഞ ദിവസം വെളുപ്പിനെ 2 മണിയോടുകൂടിയാണ് സംഭവം ഉണ്ടായതായി പ്രദേശവാസികൾ പറയുന്നത്. ദേശീയപാതയോരത്ത് ചോറ്റുപാറയ്ക്ക് സമീപത്താണ് തോട്ടിലേക്ക് മാലിന്യം തള്ളിയിരിക്കുന്നത്. രാവിലെ മുതൽ പ്രദേശത്ത് ദുർഗന്ധം വമിക്കുകയും പ്രദേശത്ത് നിൽക്കാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടാവുകയും ചെയ്തു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് സെപ്റ്റിക് മാലിന്യം തോട്ടിൽ തള്ളിയിരിക്കുന്നതായി ശ്രദ്ധയിൽപ്പെട്ടതായി പ്രദേശവാസികൾ പറയുന്നത്.
ഇത് ഇവിടെ കൊണ്ടുള്ള വേസ്റ്റ് മൊത്തം, അന്യനാട്ടിൽ കിടക്കുന്ന വേസ്റ്റ് മൊത്തം ഈ ഭാഗത്ത് ഒന്ന് കൂട്ടിയിടുക, ആ ഭാഗത്ത് കൂട്ടിയിടുക, പല സ്ഥലത്ത് കൂട്ടി. പെരിയാറ്റിലും കുമളി ഭാഗത്തുള്ള വേസ്റ്റ് മൊത്തം ഇവിടെ കൊണ്ട് തള്ളുക. ഈ പഞ്ചായത്ത്, കുമളി പഞ്ചായത്തിലുള്ളവർ എന്ത് കാണിക്കുക? ഇവിടെ വേസ്റ്റ് വാങ്ങിക്കാൻ പറ്റുന്നുണ്ട്. ഇവിടെ ഓരോ വീടുകളിലും പൈസ വാങ്ങിക്കാൻ വരുന്നുണ്ട്. ഇത് ചോദിക്കുന്നുണ്ടോ? ഇതൊന്നും ചോദിക്കുന്നില്ല. ഇത് നാടാണോ? ഇത് കാണിക്കുന്നത് മൊത്തം എന്തുവാ കാണിക്കുന്നത്? ഈ മാലിന്യം ഇട്ട് കിടക്കാന്ന് പറഞ്ഞാൽ ഇതിലെ കൂടെ എത്തും. 100 പ്രാവശ്യം വണ്ടികൾ പോകുന്നുണ്ട്, വരുന്നുണ്ട്. ഒരു വ്യക്തികൾ പോലും കണ്ടോ? കണ്ടില്ല.
ഇത് എപ്പോഴാണ് ഇത്?
ഇത് രാത്രി 12:30-ക്ക് ശേഷം 2 മണിക്ക് ഉള്ളിലായി ഇപ്പോൾ സംഭവം നടന്നിരിക്കുന്നത്.
പെരിയാർ ചോറ്റുപാറ കൈത്തോട്ടിലെ ജലം ഒഴുകിയെത്തുന്ന പെരിയാർ നദിയിലേക്കാണ്. കുടിവെള്ളക്ഷാമം രൂക്ഷമാവുന്ന ഈ സാഹചര്യത്തിൽ വണ്ടിപ്പെരിയാർ മുതൽ അയ്യപ്പൻകോവിൽ വരെയുള്ള എസ്റ്റേറ്റ് മേഖലകളിലും പുതുവൽ ഭാഗങ്ങളിലും പഞ്ചായത്തിന്റെ കുടിവെള്ള പദ്ധതിയിലും പെരിയാർ നദിയുടെ ജലമാണ് ഉപയോഗിക്കുന്നത്. മാലിന്യം തോട്ടിലൂടെ ഒഴുകി പെരിയാർ നദിയിലേക്ക് എത്തുന്നതോടെ മറ്റു രോഗങ്ങൾക്ക് കൂടി കാരണമാവുകയും ചെയ്യും. അടിയന്തരമായി ഈ വിഷയത്തിൽ കുമളി, വണ്ടിപ്പെരിയാർ എന്നീ ഗ്രാമപഞ്ചായത്തുകൾ ഇടപെടണമെന്നും രാത്രികാലങ്ങളിൽ പോലീസ് പട്രോളിംഗ് ഏർപ്പെടുത്തണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു. News bureau, Vandiperiyar.